അമ്മുവേ,
വന്നേ, അപ്പൂസിനെ നോക്കി.
അവള് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൂസിനെ കാണിക്കാൻ വേണ്ടി ചെയ്തതാ, നല്ല സ്നേഹം ഉണ്ടായിട്ടൊന്നും അല്ല.
ഒന്ന് പോയി അങ്ങോട്ട്. ഇത് കണ്ടോ? ഇത് നിങ്ങൾ എനിക്ക് തന്നപ്പോൾ അപ്പൂസിനെ കളിയാക്കിക്കൊണ്ട് അവിടെ നിൽക്കോ, പതുക്കെ കഴിക്കാമോ?
ഇതിലല്ലേ നിന്റെ തലമുടി
അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് എല്ലാവരും കൂടി എൻ്റെ തലമുടി ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ഫുള്ള് പോയി.
എല്ലാം പോയില്ലേ?
ആങ്ങളുടെ അടുത്ത് ഇത്ര സ്നേഹമുള്ള ആളാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? വെറുതെ ആങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
ഇതിങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. അവനെ വിളിച്ച് പറഞ്ഞേ പറ്റത്തു. അവളെ വേണ്ട വേണ്ട നോക്കുമ്പോ അവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്, തലയെ കയറും അവള്.
വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട.
അവനെ വിളിച്ച് പറയണം പോയി, അവനും അറിയണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അവള് അവന്റെ മുന്നിൽ നല്ല പിള്ള അഭിനയിക്കുന്നതല്ലേ, അറിയണ്ടേ അവന്?
എൻ്റെ പൊന്നമ്മ, നിങ്ങളും കൂടി ഇങ്ങനെ തുടങ്ങാതെ. അല്ലെങ്കിൽ സമാധാനമില്ല. ഞാൻ കാരണം ഇവിടെ ഒരു വഴക്ക് നടക്കരുത്, എനിക്കത് ഇഷ്ടമല്ല.